പ്രവാസികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വിദേശയാത്ര നമ്മൾ നമ്മൾ മലയാളികൾക്ക് ചിരപരിചിതമായ ഒരു കാര്യമാണ്. എന്നാൽ പ്രവാസികളല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഏഹ്, ബുദ്ധിമുട്ടേറിയതും നല്ല പ്ലാനിങ് ആവശ്യമുള്ളതും അതുപോലെ തന്നെ നല്ല ചിലവേറിയതുമാണ്. എന്നാൽ ഈ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മുടെ അവറാച്ചനങ്ങളും നേഴ്സി ആൻറ്റിയും കുറേയേറെ രാജ്യങ്ങളിൽ ഏഹ്, യാത്ര ചെയ്ത് അങ്ങനെ അതിന് അവർക്കതിന് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അവരോടൊപ്പമാണുള്ളത്. നമുക്ക് അവർ ഈ അടുത്ത ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആ, കൊ- കുറേ യൂറോപ്യൻ രാജ്യങ്ങളിൽ അവർക്ക് ആ, പോകുവാൻ ഭാഗ്യം ലഭിച്ചു. അപ്പം അതിൻ്റെ വിശേഷങ്ങളും അവർ ആ യാത്രയിൽ നേരിട്ട പ്രതിസന്ധികളും എല്ലാം നമുക്ക് അവരോട് ചോദിച്ചറിയാം. ആന്റി, അപ്പം നിങ്ങൾ ഇപ്രാവശ്യത്തെ ഈ യാത്രയിൽ എത്ര രാജ്യങ്ങൾ പോയായിരുന്നു?
ആ ഞാ ആ യൂറോപ്പ് ഇത് എട്ട് രാജ്യങ്ങൾ കവർ ചെയ്ത് എട്ട്.
യൂറോപ്യൻ രാജ്യങ്ങൾ. അങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു യാത്രയുടെ ഒരു അനുഭവം നമ്മളോട് പറയാമോ?
ആ യാത്ര നല്ല പ്ലസൻ്റായിരുന്നു.
ആ,
ശരിക്കും നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഇത് പോകേണ്ടതാണ്.
പോകേണ്ട സ്ഥലം, എല്ലാവരും കണ്ടിരിക്കേണ്ട സ്ഥലം.
ആ നമുക്ക് നടക്കാൻ ആ നടക്കാൻ പറ്റുന്ന സമയത്ത് പോയി കാണണം.
ആ ആ
നമ്മൾ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് ഒത്തിരി ടെൻഷൻസൊക്കെ പിടിച്ച് നമ്മുടെ ജീവിതത്തിലേ ആ, അന്നൊന്നും എങ്ങും പോകാൻ പറ്റിയില്ലല്ലോ.
ആ
ഇതൊരു നല്ല ചാൻസായിരുന്നു. എല്ലാവരും ഇത് പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ
ഉം, നമുക്ക് നടക്കാൻ ആ, ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ നടക്കാൻ പറ്റുന്ന സമയത്ത് പോയി ഇതെല്ലാം കണ്ട് എൻജോയ് ചെയ്യണം നമ്മൾ.
അതെ. ആ,
നല്ലൊരു ട്രിപ്പായിരുന്നു.
ഓക്കെ.
ഉം.
ഞങ്ങൾ മെയ് ഇരുപതിന് പോയി,
ആ, ഇരുപത്തൊന്നിന്.
ജനു ജൂൺ ജൂൺ ഫിഫ്ത്തിന് തിരിച്ചു വന്നു.
ആ ഉം.
അങ്ങനെ യാത്ര സുഖമായിരുന്നു.
ആ ആ പതിനഞ്ച് ദിവസം.
ഞങ്ങൾ രണ്ട് അറുപത്തൊന്ന് പേരോളം ഉണ്ടായിരുന്നു. ഒരു ബസ്, രണ്ട് ഡ്രൈവർമാർ ഒക്കെ ആയിട്ട് ആദ്യം ഇവിടുന്ന് അബുദാബി ചെന്നു. അബുദാബിയിൽ നിന്ന് റോമ്, റോമിൽ മുതൽ പിന്നെ പര്യടനം തുടങ്ങി. ഒരു ദിവസം റോം മൊത്തം, ടൗൺ മൊത്തം കണ്ടു. പിറ്റേ ദിവസം പോ പോപ്പിനെ കണ്ടു. പിന്നെ എങ്ങനെ അവിടുന്ന് ഞങ്ങളുടെ ആ ഞങ്ങളുടെ റിലേറ്റീവ്സ് അവിടെ ഉണ്ടായിരുന്നു, അവരെ കാണാൻ പോയി.
റോമിൽ രണ്ട് ദിവസം.
അത് കഴിഞ്ഞ് പിന്നെ ഹോട്ടലിൽ ചെന്ന് അവിടുന്ന് പിറ്റേ ദിവസം എവിടെ പോയേ?
റോമിൽ നിന്ന് വന്നതാ. ഉം.
റോമിൽ നിന്ന് കൊളീസിയം.
ആ അത് റോമാ കൊളീസിയം. അതുകൊണ്ട് റോമിലെ കണ്ടതൊന്നും പറയണ്ടേ.
റോമിൽ പോയി പാപ്പായൊക്കെ ശരിക്ക്.
ആ ആ പാപ്പയായിട്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു അവിടെ.
ആ മൂന്ന് ദിവസത്തോളം ഉണ്ടായിരുന്നു റോമിൽ.
മൂന്ന് ദിവസം റോമിൽ മൂന്ന് ദിവസം ഉണ്ടായിരുന്നല്ലേ?
അത് കഴിഞ്ഞ് അസീസിക്ക് പോയി. റോമിൽ നിന്ന് നമ്മൾ അസീസിക്ക് പോയി.
റോമിൽ നിന്ന് അസീസി, അസീസി അസീസിൽ എന്താ കണ്ടത് നമ്മൾ?
സെന്റ് ഫ്രാൻസിസ് ചർച്ച്.
ആ സെൻറ്റ് Francis church.
ആ അത്
എന്താ വായിച്ചിങ്ങനെ കേട്ടു.
ആ ആ റോമിൽ കഴിഞ്ഞ് ഞങ്ങൾ അസീസിക്ക് പോയി. അവിടെ സെൻറ്റ് ഫ്രാൻസിസിൻ്റെ അസീസിയുടെ പള്ളി ഉണ്ടായിരുന്നു. അവിടെ കബറിടം ഇതൊക്കെ കണ്ട് ആ, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് സെയിൻറ്റ് ക്ലാരയുടെ പള്ളി, ആ, ച- അവിടെയും കയറി പ്രാർത്ഥിച്ചു. സെയിൻറ്റ് ക്ലാരയുടെ കബറിടം കണ്ടു. ആ, പിന്നെ ആ, സെയിൻറ്റ് ഫ്രാൻസിസ് കൈകൊണ്ട് ത- സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ ചെറിയൊരു പള്ളി ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു സ- ഫ്രാൻസിസ് അസീസി താമസിച്ചിരുന്നത്. ആ, പിന്നെ പുണ്യാളൻ ആ, പ്രാർത്ഥിച്ചിരുന്ന സ്ഥലം ആ, അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കിയത് അസീ ഫ്രാൻസിസ് അസീസിയാണ്. അത് അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് പ്രാ- മുള്ളില്ലാത്ത ആ, റോസ് ഗാർഡൻ, ആ ആ, ആ, ആ റോസ് ഗാർഡൻ അത് കണ്ടു.
ആ ആ ആ അതിന് മുള്ളില്ല.
ആ, അതിന് റോസിന് മുള്ളില്ല. ഉം, അപ്പോൾ അങ്ങനെ അവർ പിന്നെ പുണ്യാളൻ പക്ഷികളോടും മൃഗങ്ങളോടും ഒക്കെ സുവിശേഷം പ്രസംഗിക്കുമായിരുന്നു. പ- സംസാരിക്കുന്ന സെയിന്റ് എന്നാണ് പ- പുള്ളിയെ അറിയപ്പെടുന്നത്. അപ്പോൾ അതൊരു പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. പക്ഷികളിങ്ങനെ പുണ്യാളൻ്റെ തോളിലിരുന്ന് ഇരിക്കുന്ന സ- ചിത്രം. അങ്ങനെ ആ, ഭയങ്കര ഒരു ആ, നല്ല കാഴ്ചയായിരുന്നെല്ലാം. ആ റോമിൽ ഞങ്ങൾ ആദ്യം ഇങ്ങനെ ശാ സ്കാല ശാന്ത ആ ചർച്ചിൽ പോയി. അവിടെ ഈശോയെ പീലാത്തോസിൻ്റെ ആ, പീലാത്തോസിനെ വിധിച്ച് അപ്പോൾ ചമ്മട്ട് കൊണ്ട് അടിച്ചപ്പോൾ ബ്ലഡ് തെറിച്ചില്ല, അതിങ്ങനെ അതിൻ്റെ തിരുശേഷിപ്പ് ഓരോ സ്റ്റെപ്പിലും ഗ്ലാസ് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മുട്ടുകാലിൽ എഴഞ്ഞു വേണം കയറാൻ. അതൊക്കെ കയ- കയറി പ്രാർത്ഥിക്കാൻ സാധിച്ചു. ഉം, പിന്നെ കൊളോസിയം, ആ, അത് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഏ, സ്ഥലമാണ് നീറോ ചക്രവർത്തി. ഉം, അങ്ങനെ സിംഹത്തിൻ്റെ മുമ്പിലോട്ടൊക്കെ ഏ, ആളുകളെ എറിഞ്ഞു കൊടുത്ത് ആ എന്നിട്ട് ഇവരിങ്ങനെ കണ്ട് രസിക്കുമായിരുന്നു.
ആൾക്കാരെ
അത് കൊളോസിയം. അങ്ങനെ പിന്നെ പാപ്പ ആ, പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ബസിലിക്ക ആ, കണ്ട് ആ, ആ- ആ ബസിലിക്കയിലാണ് പാപ്പ കൂടുതൽ സമയം പ്രാർത്ഥിക്കാൻ ചെലവഴിക്കുന്നത്. പിന്നെ ഓൾഡ് റോം, പഴയ ആ, റോമാ നഗരം ആ, അങ്ങനെ കണ്ട് അങ്ങനെ ആ ദിവസം അങ്ങ് കടന്നുപോയി.
ആ
പിസാ ടവറിൽ കയറുന്ന സമയത്തൊക്കെ മഴയായിരുന്നു. ഏറ്റവും മേൽഭാഗം മഞ്ഞുകൊണ്ട് മൂടിയതിനാലത്
അതിന്റെ ആ ചെരിവ് ഫീൽ തോന്നിയോ? അതായത് ച- ച- ചരിഞ്ഞിരിക്കുന്നത് തോന്നിയ
ആ, ഒരു ചെറിയ ചെരുവ്, ആ ചെരുവുണ്ട്.
ആ പിന്നെ വളരെയധികം ഓ
എല്ലാ ഡയറക്ഷൻ നോക്കുമ്പോഴേ എനിക്ക്
ആ ചെരിഞ്ഞ
ഓ ചെരിഞ്ഞ അത് ഞങ്ങൾ ഫോട്ടോ ഉണ്ടല്ലോ, ഉണ്ട്.
ശരിക്കും ചെരിവ് കാണോ? ഞാൻ ആ ആണല്ലേ?
ഒരു ചെറിയ ചെരുവുണ്ട്.
ആ ശരി. ആ
ഉം.
ആ, കാണുന്നവർ കാണില്ല, എല്ലാവർക്കും പെട്ടെന്ന് പിടി കിട്ടും അല്ലേ?
അറിയാം.
പിന്നെ പെട്ടെന്ന് നല്ല ചെരുവുണ്ടെന്നേ,
പേടി കിട്ടും വിശാഖ.
ഉണ്ടല്ലേ? ഞാൻ പോയിട്ടില്ല, ഞാൻ ഈ പടമൊക്കെ കണ്ടിട്ടുണ്ട്.
നല്ല ചെരുവുണ്ട്. ഇല്ല, നല്ല ചെരുവുണ്ട്.
കേറുമ്പോഴേ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
ഞങ്ങൾ മേളിൽ കയറിയില്ലേ, ഞങ്ങൾ താഴെ നോക്കിയുള്ളൂ. വെച്ചാൽ മേളിൽ കയറാൻ ആൻറ്റിക്ക് വയ്യല്ലോ.
ആ ആ
ആ, മേലെ അമേരിക്കൻ ടിക്കറ്റ് എടുക്കണം.
മേളിൽ കയറുന്നതിന് അതിനൊരു അതിനൊരു ടിക്കറ്റ്, ആ അതിന് ടിക്കറ്റ് എടുക്കാം, ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റും വേണോ? ആരും പോയില്ല. എല്ലാരും പുറത്ത് നിന്ന് കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് ആ,
മേളിൽ കയറിയില്ല.
പുറത്തുനിന്ന്
അതിന്റെ ആവശ്യമുള്ളൂ.
പിന്നെ അത് മേളിൽ കയറി തരുവരുത്തി സമയം ഒത്തിരി വേസ്റ്റ് ആവുന്നുണ്ട്.
ഇതെല്ലാം അതിനകത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ വർത്താനം പറയുന്ന
അവിടെയൊക്കെ എങ്ങനെയാ കാലാവസ്ഥ?
ഉം എല്ലാം അതെ.
അവിടെ പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് വെയിൽ തെളിയും.
ആ
വെയിൽ തെളിഞ്ഞാൽ നല്ല ചൂടാണ് വെയിലിന്.
അല്ലേ?
ആ, അപ്പൊ പിസാഗോപുരം കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മള് ബോട്ടിങ്ങിന് പോയി.
ആ,
വെനീസ്.
വെനീസിലോട്ട്.
വെനീസിലോട്ട്.
വെനീസല്ല, വെനീസല്ല, അതിന്
വെനീസിൽ.
റോമില്
മുമ്പൊരു ബോട്ടിംഗ് ഉണ്ട്.
ആ,
അത് പാരീസിലാണ്.
ഉം.
ഇസായില് ഉണ്ടോ? ആ,
ആ, അവിടെ അത് കഴിഞ്ഞൊരു ബോട്ടിംഗ് ഉണ്ടായിരുന്നു.
ഇല്ല, രണ്ട് സ്ഥലത്ത്.
ആ, അത് പോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മള് പാദുവായിലോട്ടാ പോയത്, സെന്റ്
പിന്നെ അവിടുന്ന് നേരെ പിന്നെ അവിടെ പാദുവ
സെന്റ് ആന്റണീസ്.
ആന്റണിയുടെ ചർച്ച് കാണാൻ. ആ, അത് കഴിഞ്ഞ് പറഞ്ഞു, അത്
ആന്റണീസ് ചർച്ച്.
ഉം.
കഴിഞ്ഞ് പാദുവായി പോയി.
സെന്റ് ആന്റണീസ് ചർച്ചില് മറ്റേ ഇത് നാവ് ഇത് വെച്ച് അങ്ങനെയൊക്കെ
പാതുവായി പോയി. പാദുവായി ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ
ആ, അഴുകാത്ത
ഇല്ലേ?
ആ
നാവ് തിരുശേഷിപ്പുണ്ട്, അഴുകാത്ത നാവ്
ആ.
തിരുശേഷിപ്പ്, അഴുകാത്ത നാവിൻ്റെ ഒരു തിരുശേഷിപ്പുണ്ട്.
അതിന്റെ തിരുശേഷിപ്പുണ്ട്. പിന്നെ അവിടെ കുർബാന കണ്ട് പ്രാർത്ഥിച്ചു.
കുർബാന ഉണ്ടായിരുന്നു. ഉം, പ്രാർത്ഥിച്ചു.
ഉം. പിന്നെ അവിടെ ടവറുണ്ട്, സെയിന്റ് മാർക്ക് ടവർ, കൊളോക്കെ അവിടെയാണ്. ഉം.
ആ, നിറച്ച് പ്രാവുകളൊക്കെയുള്ള അല്ലേ?
ആ, സെയിന്റ് മാർക്കിന്റെ കബറിടം, പിന്നെ ഒരു ജോർജിയസ് പാലസ്, ആ, ഇതൊക്കെ അവിടെയുണ്ട്. അതൊക്കെ കണ്ട് വളരെ മനോഹരമാണ് അതൊക്കെ.
ഉം.
ഉം, കൊത്തുപണികളും കലാശില്പങ്ങളും പണ്ട് രാ- പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തുക്കളും എല്ലാം കാണാം. ആ, പിന്നെ ലഞ്ച് കഴിഞ്ഞ് ഞങ്ങൾ ഓസ്ട്രിയയ്ക്ക് പോയി അവിടുന്ന്.
ആ, പാദുവായിന്ന് പാദുവായിന്ന് നേരെ
ഓസ്ട്രിയ. ആ ആ
പാദുവ.
ഓസ്ട്രിയക്ക്.
അപ്പം ഏ, വെനീസിലെ വെനീസിലെ ബോട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു വെനീസ് അല്ല, ഓസ്ട്രേലിയക്ക് മുമ്പാ ഇത്.
ഓസ്ട്രിയ. ആ, അത് വെനീസ് വരുന്നേ ഉള്ളടാ, വന്നില്ല വന്നില്ല. ഉം. അപ്പൊ രാത്രി ഒമ്പത് മണി ആയപ്പോഴാണ് ഞങ്ങൾ പിന്നെ അവിടെ അവിടുന്ന് ഇൻസ്ബർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. ഇൻസ്ബർഗ്, ആ, അവിടെയാണ് ക്രിസ്റ്റൽ വേൾഡ് മ്യൂസിയം.
ഉം. ആ
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ക്രിസ്റ്റൽ വേൾഡ് മ്യൂസിയം കാണാൻ പോയി.
അത് ഓസ്ട്രിയ ഓസ്ട്രിയൻ അല്ലേ?
ആ ആ അവിടെ ഒരു റെയിൻ ഫോള്, വെള്ളച്ചാട്ടം,
ക്രിസ്റ്റൽ വേൾഡ്.
ആ
ആ ഹാ.
വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഓ- അത് ഓസ്ട്രിയ ഓസ് അവിടെ പാർലമെന്റ് മന്ദിരം കണ്ടു.
ആ,
ആ, പിന്നെ ആ അവിടുന്ന് ആ പാർലമെന്റ് മന്ദിരമൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ സ്വിറ്റ്സർലൻഡിലേക്ക് പോയി.
അവിടെ ഉച്ച ഊണ് അവിടെയായിരുന്നു, രാജസ്ഥാൻ ഹോട്ടലിൽ.
സ്വിറ്റ്സർലൻഡ് രാത്രി എത്തി ഞങ്ങൾ അവിടുന്ന്.
സ്വിറ്റ്സർലൻഡ്.
ആ ആ അവിടെ ഹോട്ടൽ
ആ, സ്വിറ്റ്സർലൻഡ് രാത്രി. അപ്പം ഓ-
ഏകദേശം ഇന്ത്യൻ ഫുഡൊക്കെ
മൂവാൻ.
ഓസ്ട്രിയയിൽ താമസമില്ലായിരുന്നു അല്ലേ?
കിട്ടിയായിരുന്നോ അവിടുന്ന്?
ഓസ്ട്രിയയില് താമസം ഉണ്ടായിരുന്നോ?
ആ, ഉച്ച തലേ ദിവസം താമസിച്ചു, ഒരു ദിവസം താമസിച്ചു.
ആണോ? ഇൻസ്ബർഗ്, ഇൻസ്ബർഗ് എന്ന്
ആ ആ ഇൻസ്ബർക്കിൽ ഒരു ദിവസം.
ഇൻസ്ബർഗ് ഓസ്ട്രേലിയയിലെ താമസം ഓൺ the വേ.
ഉം,
ഓ, ഓൺ the way. ആ, ഇൻസ്ബർഗ് എനിക്ക് തോന്നുന്നത് ജർമ്മനിയാന്ന് തോന്നുന്നു അല്ലേ?
ഒരു ദിവസം താമസിച്ചു. ആ, ജർ-
അവിടെയാണ്
ജർമ്മനിയുടെ ബോർഡർ ബോർഡർ
എന്നാ ജർമ്മനിയുടെ ബോർഡർ, ആ ബോർഡർ അങ്ങനെയൊക്കെ.
പോകുന്നേ. ഓസ്ട്രേലിയയിലെ, ഇവിടെ ഓസ്ട്രേലിയയിൽ താമസിച്ചില്ല.
ആ
അച്ഛ അവിടെ ഊണ്, ഉച്ച ഊണ് അവിടെയായിരുന്നു.
ആ
സ്വിറ്റ്സർലൻഡിൽ. ആ, പിന്നെ രാത്രി സ്വിറ്റ്സർലൻഡിൽ എത്തി ഞങ്ങളെ.
ആ
ഉം. പിന്നെ ആ ച- സ്വിറ്റ്സർലൻഡിൽ രാവിലെ ആൽപ്സ് മൗണ്ടൻ കാണാൻ പോയി.
ആ
അത് ഭൂമിയുടെ അടിവാരത്ത് നിന്ന് പതിനായിരം അടി ഉയരത്തിലാണ്, മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുകയാ.
പതിനാ- പതിനായിരം അടിയാണോ പതിനായിരം മീറ്റർ ആണോ? അടിയായിരിക്കും അല്ലേ?
പതിനായിരം പതിനായിരം അടി ഉയരത്തിൽ നിന്നാ.
അടി അടിക്കണ പതിനായിരം
ആ, അത്
പതിനായിരം അടി ഏതാണ്ട്
എപ്പോഴും ഉണ്ണിയേട്ടൻ പറയുമ്പോ അടി.
റോപ്പ് വേ കാറിലാ പോന്നേ.
അപ്പൊ എനിക്ക് തോന്നുന്നത് മൂ- മൂന്നാറിന്റെ ഒക്കെ രണ്ടോ മൂന്നോ ഇരട്ടി
ആ, ഒത്തിരി മേളിലാ, മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുവാ.
ഒരു അഞ്ച് കിലോമീറ്റർ മേലെ പോകണം.
ഉണ്ടല്ലേ?
More than five five
അപ്പൊ എന്ത് അങ്ങോട്ട് മറ്റേ ഇതാണോ കേബിൾ കാറിന്റെ?
ആ, കേബിൾ കാറല്ല പോണതേ, അതെല്ലാം നല്ല
കേബിൾ കാറല്ല പോയത്?
rope way കഴിഞ്ഞിട്ട് പിന്നെ കേബിൾ കാർ.
രസാ പോവാൻ. ആ യാത്രയൊക്കെ വളരെ രസമാ.
ആ,
അച്ഛാ, ആ. അത് ഏത് സമയം, എത്ര ഏത് സമയത്തായിരുന്നു?
കേബിൾ കാർ
അതായത് പകല് ഒരു പതിനൊന്ന് മണി
ആ ആ ഞങ്ങള് പകല്.
അത്
പതിനൊന്ന്
ആ ആ
നല്ലൊരു
ആ
ആ ഒരു പത്തര പതിനൊന്ന് അതിനിടയ്ക്കാ.
എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ അതേല് കേറി അത്രയും പൊക്കത്തുകൊണ്ട്.
മേളിൽ പോയി ഞങ്ങൾ ഒത്തിരി സമയം ചെലവഴിച്ച്
ആ ശരി.
അതിന് മുകളിൽ ഹോട്ടലിലെ ശാപ്പാടുണ്ട്.
അവിടെ മഞ്ഞിൻ്റെ മേത്ത് കളിക്കാം, മഞ്ഞിലേ
ആ, അവിടെ തന്നെയാ.
ആ ഫസ്റ്റ് റോപ്പ് വേ തീരുന്നിടത്ത് ഒരു
മഞ്ഞിനകത്ത് കളിക്കാം, നല്ലൊരു ആ
ആ,
ആദ്യ സ്റ്റോപ്പുണ്ട്, അവിടെയാണ് ഷാപ്പ്.
ആ ആ അത് കഴിയുമ്പോഴത്തേന് പിന്നെ ഐസ് കേവ് ഉണ്ട്.
ഭക്ഷണം കഴിക്കാം അവിടെ.
I see.
അപ്പൊ അതിനകത്തൂടെ നല്ല രസമാണ്. പിന്നെ വീഴാതെ പിടിച്ച് പിടിച്ച് റോപ്പ് വേ ഉണ്ട്, അതേ കൂടെ പിടിച്ച് പിടിച്ച് നമ്മൾ അതൊക്കെ നല്ല രസമുള്ള ഒരു കാഴ്ചയും നടത്തമൊക്കെ ആയിരുന്നു.
ആ
അപ്പൊ
ആ അത്
പിന്നെ ഭക്ഷണം
മൊത്തം ഐസ് കേവ് എന്ന് പറയുമ്പോ മൊത്തം
അതാ ഫുൾ ഡേ അവിടെ ആയിരുന്നോ സ്വിറ്റ്സർലാൻഡ്?
ആ
ഐസ് ആയിരിക്കും അല്ലേ? നല്ല.
അന്ന് വൺ ഡേ മുഴുവൻ അവിടെ ആയി.
അന്ന് ഉച്ച ഉച്ച കഴിഞ്ഞ് ആ ഭക്ഷണം അതിനകത്തായിരുന്നു.
ഫുള്ള് ഈ ഇതിന്റെ മേളിലായിരുന്നു, ആൽപ്സിലായിരുന്നു.
ആ ആ, അതിൻ്റെ നടുക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെയായിരുന്നു ഉച്ചയ്ക്ക് ഭക്ഷണം.
ആ ഭക്ഷണം ആ
അത് മുകളിലേക്ക് പോയിട്ട് റോപ്പ് വേ തീരുന്നിടത്ത്
അപ്പൊ ഭക്ഷണം കഴിഞ്ഞ് ആ
ഒരു ലാൻഡിങ് ലാൻഡിങ് അവിടെ.
ഒരു ലാൻഡിങ് ഉണ്ട്, അവിടെ ഫുഡ്, അവിടെ ഫുഡ്.
ആ
ആ ഭക്ഷണം കഴിഞ്ഞ്
അത് പിന്നെ അതിന് താഴെ വേണ്ടി ചുറ്റുമെല്ലാം ഐസാ, മൊത്തം ഐസാ.
ആ ആ
മൊത്തം മഞ്ഞ് മൂടി കിടക്കും, നല്ല രസമാണ് കാഴ്ചയൊക്കെ ഭയങ്കര.
അതെ.
ആ, അത് കഴിഞ്ഞ് പിന്നെ അവർ ഷോപ്പിങ്ങിന് ഞങ്ങൾക്ക് സമയം തന്നു.
അതായത് ഈ അഞ്ച് കിലോമീറ്റർ മഞ്ഞാണ് അല്ലേ?
മുകളിലേക്ക് നമുക്ക് ഒന്ന്
ആ
താഴെ കയറി പോയ ദൂരം മൊത്തം
ജസ്റ്റ് ആയിട്ട് ആ
ആ മൊത്തം മഞ്ഞ മഞ്ഞ നമുക്ക് അതിലെ കൂടെ നടക്കാനൊന്നും പറ്റിയല്ല. ഈ റോപ്പ് വേ ഇതേ കൂടെ പോകാൻ പറ്റുള്ളൂ, കാറേലെ കാറേ.
കുറച്ച് ദൂരെ കാണാനുള്ളത്. നമ്മൾ പോകുമ്പോൾ പിന്നെ പിന്നെ മേളിലേക്ക് പോവാം.
മേലോട്ട്
അങ്ങേരത്ത് എവിടെയാണെന്ന് നമുക്കൊന്നും കാണാൻ പറ്റില്ല മേളിലേക്ക് നോക്കിയാൽ.
ഓ
ഭയങ്കര
ശരിക്കും ഭയങ്കര ഒരു കാഴ്ച അതൊക്കെ ഭയങ്കര.
കാഴ്ച.
പിന്നെ അവർ ഷോപ്പിങ്ങിനൊക്കെ സമയം തന്നു, ചോക്ലേറ്റൊക്കെ വാങ്ങിക്കാൻ.
ആ
പിന്നെ അവിടുത്തെ ഏറ്റവും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഇത് ചോക്ലേറ്റ് ഉണ്ട്, എന്നാ ലിൻഡോ. ആ അതിന് ഭയങ്കര കോസ്റ്റാ.
ആ ആ അതെ അതെ. ലിൻഡിറ്റോ ലിൻഡ് ലിൻഡിലിനോ ലിൻഡ് ലിൻഡ് ആ അതെ അതെ.
ആ ആ ആ ലിൻഡ് ലിൻഡ് ചോക്ലേറ്റ് ആ ഒത്തിരി കോസ്റ്റ്ലിയാ.
അത് സ്വിറ്റ്സർ സ്വിറ്റ്സർലൻഡിന്റെയാ.
ആ ആ അതെ.
സ്വിറ്റ്സർലൻഡ് മേക്ക് എങ്ങാണ്ടാ.
പാരീസിലാണ് ചോക്ലേറ്റിന് ഏറ്റവും കൂടുതൽ.
ആ പിന്നെ സ്വിസ് വാച്ചൊക്കെ ഏ, ഭയങ്കര കോസ്റ്റ്ലിയാ.
സ്വിസ് വാച്ച്. ആ അതെ അതെ.
പിന്നെ അവിടെ ഒരു ലേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കാണിച്ച്.
ആ ഈ ന്യൂട്ടെല്ല എന്ന് പറയുന്ന കമ്പനി എനിക്ക് തോന്നുന്നു ആദ്യം ചെയ്തത് അവിടാന്ന് തോന്നുന്നു,
ഉം. ഉം.
സ്വിറ്റ്സർലൻഡ്.
സ്വിറ്റ്സർലൻഡ്,
പിന്നെ സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഞങ്ങൾ പാരീസിന് പോന്നു, ഫ്രാൻസ് പാരീസ്.
പാരീസ്.
ആ പിറ്റേ ദിവസം രാവിലെ രാവിലെയാ പിറ്റേ ദിവസം രാവിലെ പോന്നു. പാരീസ് വന്ന് പിന്നെ ആ ടൗണൊക്കെ കറങ്ങി വൈകുന്നേരമാണ് ഈഫിൽ ടവർ.
പാരീസ്. അപ്പൊ സ്വിറ്റ്സർലൻഡിലെ രണ്ടു ദിവസം സ്റ്റേ ചെയ്തു.
ആ രണ്ട് ദിവസം സ്വിറ്റ്സർലൻഡ്.
അതും സെയിം ഹോട്ടലില് സെയിം സ്ഥലത്ത്, സെയിം സ്ഥലത്ത് അല്ലേ?
അതെ അതെ, ആ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഉം. അതെ, അത് അവിടെ ഈഫിൽ ടവർ, അത് രാത്രി ലൈറ്റിങ് കാണാൻ പോയി.
ടവർ. ആ ആ
പിന്നെ പിറ്റേ ദിവസം ഞങ്ങളെ അതിന് മേളിൽ കയറ്റി.
ഓക്കെ.
ഉം, അങ്ങനെ അങ്ങനെ പിന്നെ അവിടെ നമ്മുടെ ഇന്ത്യ ഗേറ്റ് പോലെ ഫ്രാൻസ് ഗേറ്റ്, ആ ഫ്രാൻസിൽ ഇന്ത്യ ഗേറ്റ് പോലെ ഭയങ്കര ഒരു
ആ അവിടെ അപ്പൊ സിറ്റി സിറ്റി ഗേറ്റ്.
ആ ഇന്ത്യ അതേ മോഡലിൽ ഫ്രാൻസ് ഗേറ്റ് ഉണ്ട്.
ഗേറ്റ്. ഉം. ആ
അപ്പം പാ- പാരീസിന്റെ സിറ്റി ഇതിന് ഈഫൽ ടവറിന് അടുത്തായിരുന്നു താമസം. ഈ
ആ ടവറിന്റെ അതിന്റെ വലിയ ദൂരം ഇല്ലായിരുന്നു, വലിയ ദൂരമില്ല. രാവിലെ തന്നെ ഞങ്ങൾ പോകുന്നുണ്ടോ. അങ്ങനെ പിന്നെ പാരീസിൽ ആ വിൻസെന്റ് ഡി പോളിന്റെ ചർച്ച്, കബറിടം, അവിടെ കുർബാനയൊക്കെ കണ്ട് കുർബാന കൈക്കൊണ്ട് സെന്റ് ലൂയിസ്, പിന്നെ ഡി മരില്ല, അവരുടെയൊക്കെ കബറിടം, പള്ളി ഇതെല്ലാം കണ്ടു.
ആ ആ
ഉം. ആ അത് കഴിഞ്ഞാണ് ഈഫിൽ ടവറിന്റെ മേളിൽ കയറാൻ പോയി. അത് കഴിഞ്ഞ് ഞങ്ങളെ അവിടെ ഷിപ്പിങ്ങിന് കൊണ്ടുപോയി, ഷിപ്പേല്.
ആ ആ,
ആ ഷിപ്പേ യാത്ര നല്ലതായിരുന്നു, രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ.
പാരീസിലല്ലേ?
ഉം.
ബോട്ടിങ് ബോട്ടിങ്
ബോട്ടിങ്
ഷിപ്പ് ഷിപ്പല്ലായിരുന്നു. ഉം.
ബോട്ട്.
ആ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് ഹോട്ടലിൽ വന്ന് താമസിച്ചു രാത്രി.
പാരീസിലെ.
അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. ഉം.
അല്ല, ഈഫൽ ടവറിന്റെ അവിടെയും മേ- മേള് വരെ കയറി അല്ല? അവിടെയും
ആ, ഏറ്റവും മേളിൽ മഞ്ഞ്
ടോപ്പിൽ ടോപ്പ് ടോപ്പ് മഞ്ഞ്
മഞ്ഞായിരുന്നു.
മഞ്ഞ് മൂടി കിടന്ന കാരണം അവിടെ കയറ്റിയില്ല.
മഞ്ഞ് കൊണ്ട് ക്ലോസ് ചെയ്താ അത് തന്നെ ക്ലോസ് ചെയ്തിരിക്കുമല്ലോ.
രണ്ടാമത്തെ നില വരെ ആ, അവിടെ വരെ.
ആ,
സെക്കൻഡ് സ്റ്റെപ്പ് വരെ കയറില്ല, മേളിലേക്ക് കയറില്ല.
അവിടെയും കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ആ, പിന്നെ ഞങ്ങള്
മഴയും മഴയായിരുന്നു അല്ലേ?
മഴയായിരുന്നു മഴയായിരുന്നു അവിടെ മഴയായിരുന്നു.
പത്താമത്തെ ദിവസം
അവിടെ ഞങ്ങൾ ചിലപ്പോൾ കുടയും പിടിച്ചിട്ടാണ് പോയത്.
ആ,
ലൂർദിലോട്ട് പോന്നു. ലൂർദ് മേരിയുടെ ചർച്ച് കാണാനേ ലൂർദിലോട്ട് പോന്നു. രാവിലെ പോന്നു, ഏഴര ആയപ്പോൾ പോന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞങ്ങൾക്ക് പാക്കഡ് തന്നു വിട്ടു വണ്ടിയിൽ കഴിക്കാൻ.
ആ.
ലഞ്ചും പാക്കഡായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങള്
അപ്പൊ ലൂർദ് ഉം, നമ്മുടെ ഇവിടെ ഏ, സ്പെയിനില്
ഉം,
സ്പെയിനില്.
സ്പെയിനില് അല്ലേ?
ഉം, ഉം. അപ്പൊ ആ അവിടുന്ന് ആ, പിന്നെ വണ്ടിയിലായിരുന്നു ഭക്ഷണമൊക്കെ ഉച്ചക്കത്തെയും.
സ്പെയിൻ. ആ.
അപ്പൊ ഞങ്ങൾ എപ്പോഴാ വൈകുന്നേരം എട്ട് മണിയായപ്പോഴാ ലൂർദിലെത്തണേ.
ലൂർദിന്റെ പ്രത്യേകത എന്നാ? ലൂർദ് മാതാവ്.
അതാ മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ട് ബെർണദീത്തായിക്ക്
മാത എന്തോ അത്ഭുത
ആ.
മൂന്ന്
പ്രത്യക്ഷപ്പെട്ട് ഗ്രോട്ടോയിൽ അവിടെ പള്ളി പണിത്.
മീനുകളോടെയോ അങ്ങനെ എന്തോ.
അപ്പൊ അവിടെയാണ് കുർബാന.
അപ്പൊ എനിക്ക് തോന്നുന്നത് മാതാവിന്റെ യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എനിക്ക് തോന്നുന്നു
ആ
ആ, ലൂ-
ലൂർദ്.
ആ ലൂർദ് അയ്യോ ആ, ഇതാ എല്ലാ എന്ത് ജനങ്ങളാ ഇംഗ്ലീഷുകാരൊക്കെ
ലൂർദും ഫാത്തിമയും സെയിം ഈക്വലായിട്ടാ.
ഫാത്തിമ മാതാന്ന് പറയുന്നത് പിള്ളേർക്ക് അങ്ങനെയാണല്ലേ?
കെട്ടും പടിയാ, വലിയ വലിയ മെഴുകുതിരിയുണ്ടോ കത്തിക്കണേ.
അല്ലേ?
ആ ഭയങ്കര
അതാണോ?
ആ മൂന്ന് പിള്ളേർ, മൂന്ന് കുട്ടികൾ.
ഭയങ്കര മെഴുകുതിരി പ്രദക്ഷിണം. ആ, ഒമ്പത് മണിക്ക് രാത്രി, അത് ഭയങ്കര ഫേമസാ.
ആ. അല്ലേ?
ആ അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ എട്ട് മണിയായി.
ആ.
പിന്നെ ഞങ്ങൾ ഒമ്പത് മണിക്ക് മെഴുകുതിരി പ്രദക്ഷിണത്തിന് പോയി. ആ, അതൊക്കെ ഭയങ്കര ഒരു ആ, രസകരമായ കാഴ്ചയാണ്, ഭയങ്കര ഭക്തിയായിട്ട്. പിന്നെ ഹോസ്റ്റലിൽ പോയി റെസ്റ്റ് എടുത്ത്.
ആ.
ഉം. പിറ്റേ ദിവസം പതിനൊന്നാമത്തെ ദിവസം രാവിലെ എട്ട് മണിയായപ്പോൾ ലൂർദ് പള്ളിയിൽ ചെന്ന് ചാപ്പലിൽ മലയാളം കുർബാന കൂടി.
ആ.
ആ, പിന്നെ ഹോളി ഡിപ്പ് ആ, പറഞ്ഞില്ലേ, ആ ഹോളി ഡിപ്പ് അത് സ്വീകരിച്ച് ഒൻപത് മണിക്ക് ഗ്രോട്ടോയിൽ മാതാവിൻ്റെ അവിടെ കുർബാന ഉണ്ടായിരുന്നു, അത് കൂടാൻ സാധിച്ചു.
ആ. ആ. ഹോളിഡേ. ലൂർദ്. ആ. ഉം.
പിന്നെ ഇങ്ങനെ മെഴുകുതിരികൾ ഇഷ്ടംപോലെ കത്തിച്ച് വെച്ചേക്കും, വലിയ വലിയ ബണ്ടിലാണേ, വലിയ ഭയങ്കര വിലയുള്ള മെഴുകുതിരി.
അല്ലേ?
അതൊക്കെ കാര്യം ഭയങ്കര കാഴ്ചയാണ്.
ഓ.
അതൊക്കെ പോയി കണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച്. ഉം. പിന്നെ പിന്നെ
അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു കാലാവസ്ഥ? ഒരു ആ.
ആ അവിടെ കുഴപ്പമില്ലായിരുന്നു. ആ ലൂർദില് നല്ല
അവിടെ മഴയാ.
അവിടെ എവിടെയെങ്കിലും ചൂടുണ്ടായിരുന്നോ?
കാലാവസ്ഥയായിരുന്നു.
കാര്യമായ ചൂടോ തണുപ്പോ?
അല്ല, വലിയ ചൂടൊന്നും അനുഭവപ്പെട്ടില്ല.
തണുപ്പ് കൂടുതൽ എവിടെയെങ്കിലും? ആ.
തണുപ്പ് നമുക്ക് സ്വിറ്റ്സർലൻഡിൽ തണുപ്പുണ്ടായിരുന്നു.
സ്വിറ്റ്സർലൻഡില് തണുപ്പ്.
ആ പിന്നെ
നമ്മൾ വെയിൽ തെളിയുമ്പോൾ ചൂടുണ്ട് കേട്ടോ, വെയിൽ നല്ല ചൂടാണ്.
വെയില്. ആ.
ആ ഇറ്റലിയിലൊക്കെ കുഴപ്പമില്ലായിരുന്നേ, നല്ല.
പിന്നെ പകല് രാത്രിയില്ല,
ആ
ഇറ്റലിയിൽ മഴ പെയ്തോ? ഇറ്റലി മഴ ഉണ്ടായിരുന്നു.
ആ ഇറ്റലി മഴ പെയ്ത് പെട്ടെന്നങ്ങ പെയ്ത് പോവും.
ഓ.
ആ പെട്ടെന്ന് പോകുന്ന മഴയാ.
രാത്രി തീരെ കുറവാണ്, പകലാണ്.
ആ. ആ.
അവിടെ രാത്രിയാകുമ്പോൾ ഒമ്പത് ഒമ്പതരയൊക്കെ, ഒമ്പതര കഴിഞ്ഞ്
പകലല്ലേ?
ആ അപ്പൊ
സന്ധ്യ ആവും.
ആ, ഇപ്പൊ അങ്ങനെ.
ലൂർദില് വലിയ വലിയ മൂന്ന് പള്ളികളുണ്ട്. ആ പള്ളികളൊക്കെ കണ്ടു ഞങ്ങൾ. പിന്നെ നമുക്ക് ഹോളി വാട്ടർ വാങ്ങിക്കാം, എന്തെങ്കിലുമൊക്കെ വാ- വാങ്ങിക്കാൻ സൗകര്യമുണ്ട്.
ആ. യൂറോപ്പില്
ലൂർദിൽ നിന്ന് ഫാത്തിമയെ ചെല്ലുമ്പോൾ പിന്നെ വൺ അവർ വ്യത്യാസം വരും, അവിടെ കൂടുതലാണ്.
ലൂർദിന്നും ഫാത്തിമ വൺ അവറിന്റെ വ്യത്യാസമാണല്ലേ?
വൺ അവർ വ്യത്യാസം.
ആ.
ആ അപ്പൊ വൈ-
ആ. ലൂർദ് ഫാത്തിമ എത്ര ദൂരമുണ്ട്?
ലൂർദും
അല്ല,
ഇതാണ്ട്
ഫാത്തിമ.
ഏകദേശം കിലോമീറ്റർ അല്ല, ഒരു എത്ര മണിക്കൂറിന്റെ?
ആ
പത്ത് പത്തറുന്നൂറ് കിലോ നാനൂറ്റി അല്ല അഞ്ഞൂറ്റി ചില്ലാനം.
ഞങ്ങള് രാവിലെ എട്ട് മണിക്ക് ലൂർദിൽ നിന്ന് പോന്നതല്ലേ.
ആ.